നമസ്കാരം, വീക്കെൻഡ് കേരളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ചിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ്റെ മൊഴിയും വഴിയും എന്ന പുസ്തകത്തിലെ ചില മൊഴിവഴക്കങ്ങൾ പരിചയപ്പെടുത്തുകയാണ് weekend keralam. ഇന്നത്തെ എപ്പിസോഡിൽ കുതികാൽ വെട്ടികൾ എന്ന മൊഴിവഴക്കം നമുക്ക് പരിചയപ്പെടാം. ചതിപ്രയോഗങ്ങളെ വ്യഞ്ജിപ്പിക്കാൻ മലയാളികൾ വാമൊഴിയിലും വരമൊഴിയിലും ഉപയോഗിച്ചു വരുന്ന ഒരു ശൈലിയാണ് കുതികാൽ വെട്ട്. രാഷ്ട്രീയ ചുവടുമാറ്റങ്ങളെയും തൊഴുത്തിൽ കുത്തുകളെയും മാധ്യമങ്ങൾ കുതികാൽ വെട്ടുകൊണ്ട് വിവക്ഷിക്കാറുണ്ട്. വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്ന പ്രകൃതക്കാർക്കും ഇണക്കം നടിച്ച് ചതിക്കുന്നവർക്കും കുതികാൽ വെട്ടികൾ എന്നാണ് ഭാഷാപ്രയോഗം. കുതികാൽ വെട്ടികൾ കുഴിയിൽ ചാടിക്കും, കുതികാൽ വെട്ടികളുമായി കൂട്ടുകൂടരുത് തുടങ്ങി കാരണവന്മാർ ഇളമുറക്കാർക്ക് നൽകുന്ന ഉപദേശങ്ങൾ കുതികാൽ വെട്ടിൻ്റെ പഴക്കത്തെ ധ്വനിപ്പിക്കുന്നു. പ്രയോഗവും പ്രയോഗാർത്ഥവും വളരെ ലളിതമാണെങ്കിലും കുതികാൽ വെട്ടിൻ്റെ പുരാവൃത്തം അത്ര ലളിതമല്ല. ഇതിൻ്റെ ഉൾപ്പൊരുൾ ഉറഞ്ഞു കിടക്കുന്നത് പ്രാചീന കേരളത്തിലെ ഒരു ശിക്ഷാ സമ്പ്രദായത്തിലാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിലാണല്ലോ ആധുനിക കോടതി സമ്പ്രദായത്തിൻ്റെ പ്രാക്രൂപം കേരളത്തിൽ ഉടലെടുക്കുന്നത്. അതിനു മുമ്പ് തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും രാജകീയ നീതിപീഠങ്ങൾ ഉപയോഗിച്ചിരുന്ന നിയമസംഹിതയുടെ പേരാണ് വ്യവഹാരമാല. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഴമംഗലത്ത് പരമേശ്വരൻ നമ്പൂതിരിയാണ് ഈ കൃതിയുടെ കർത്താവെന്ന് കരുതപ്പെടുന്നു. പ്രാചീന ഹൈന്ദവ നീതിശാസ്ത്രങ്ങളായിരുന്ന മനുസ്മൃതിയിലെ വ്യവഹാരഖണ്ഡവും പരാശരസ്മൃതിയിലെ ചില ഭാഗങ്ങളും ഉൾപ്പെടുത്തി ചില്ലറ പരിഷ്കാരങ്ങളോടെ ക്രോഡീകരിക്കപ്പെട്ട ഈ കൃതിയിൽ മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ശ്ലോകങ്ങളുണ്ട്. ഈ വ്യവഹാരമാലയും രാജാക്കന്മാർ കാലാകാലങ്ങളിൽ പുറത്തിറക്കുന്ന തിരുവെഴുത്ത് വിളംബരങ്ങൾ ആയിരുന്നു അക്കാലത്തെ നീതിപീഠങ്ങളുടെ ആധികാരിക നിയമസംഹിത. ക്രിമിനൽ കേസുകൾക്ക് അംഗമെന്നും സിവിൽ വ്യവഹാരങ്ങൾക്ക് ചുങ്കമെന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. കൊലപാതകം, മോഷണം, അടിപിടി, രാജദ്രോഹം, രാജ്യദ്രോഹം തുടങ്ങിയവയെല്ലാം അംഗത്തിലും വസ്തുതർക്കം, സാമ്പത്തിക ക്രമക്കേടുകൾ, അവകാശ തർക്കങ്ങൾ തുടങ്ങിയവ ചുങ്കത്തിലും ഉൾപ്പെടുത്തിയിരുന്നു. കുറ്റം ഏതായാലും ശിക്ഷയുടെ ലഘുഗുരുത്വങ്ങൾ നിർണയിച്ചിരുന്നത് അയാൾ പിറന്ന ജാതിയുടെ സാമൂഹ്യനില അനുസരിച്ചായിരുന്നു. ഇതിനെ സംബന്ധിച്ച് വ്യവഹാരമാല ഇങ്ങനെ അടയാളപ്പെടുത്തുന്നു. ധർമാധർമ്മങ്ങളും കാലം ദേശവും ജാതി കർമ്മവും രാജാ ബ്രാഹ്മണവാക്യത്താൽ ഗ്രഹിക്കേണം വിശേഷത. കുറ്റവിചാരണ നടത്തുമ്പോഴും ശിക്ഷ വിധിക്കുമ്പോഴും കാലവും ദേശവും ജാതിയും പരിഗണിക്കണമെന്ന് ധ്വനി. കുറ്റം തെളിയിക്കുവാനുള്ള മാർഗം സത്യപരീക്ഷകളായിരുന്നു. അഗ്നിപരീക്ഷ, ജലപരീക്ഷ, വിഷപരീക്ഷ, തൂക്ക് പരീക്ഷ എന്നിങ്ങനെ പലവിധത്തിലായിരുന്നു സത്യപരീക്ഷകൾ. ഇവയിൽ ഏത് പരീക്ഷ വേണമെന്ന് നിശ്ചയിച്ചിരുന്നത് ജാതി നോക്കിയായിരുന്നു. ബ്രാഹ്മണർക്ക് തൂക്ക് പരീക്ഷയും ക്ഷത്രിയർക്ക് അഗ്നിപരീക്ഷയും വൈശ്യർക്ക് ജലപരീക്ഷയും ശൂദ്രാദി പിന്നോക്കക്കാർക്ക് വിഷപരീക്ഷയും നടത്തണമെന്നായിരുന്നു പ്രമാണം. കുറ്റവാളികളെ കൊണ്ടുവന്ന് ക്ഷേത്രനടയിൽ സത്യം ചെയ്യിപ്പിച്ചതിനു ശേഷം തിളച്ചുകൊണ്ടിരിക്കുന്ന നെയ്യിലോ എണ്ണയിലോ കൈമുക്കിക്കും. അതിനുശേഷം ആ കൈയിൽ ഒരു തുണി ചുറ്റും. മൂന്നാം ദിവസം അഴിച്ചു നോക്കുമ്പോൾ കൈ പൊള്ളിയിട്ടുണ്ടെങ്കിൽ അയാൾ കുറ്റവാളിയെന്നും അല്ലെങ്കിൽ നിരപരാധിയെന്നും നിർണയിക്കപ്പെടും. ഇതാണ് അഗ്നിപരീക്ഷ. മുതലകളും ചീങ്കണ്ണികളും നിറഞ്ഞ കിടങ്ങുകളിലും കയങ്ങളിലും കുറ്റമാരോപിക്കപ്പെട്ടവരെ നീന്താൻ വിടുന്നതാണ് ജലപരീക്ഷ. ഈ ഹിംസ്ര ജന്തുക്കളുടെ ആക്രമണത്തിന് വിധേയനാകാതെ മറുകരയ്ക്ക് നീന്തി രക്ഷപ്പെട്ടെത്തിയാൽ അയാൾ നിരപരാധിയാകും. ബ്രാഹ്മണർക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സത്യപരീക്ഷ വളരെ ലളിതമാണ്. കുറ്റാരോപിതനായ വ്യക്തിയെ ഒരു ത്രാസിലിരുത്തി തൂക്കം നിർണയിക്കും. അതിനുശേഷം ആരോപിക്കപ്പെട്ട കുറ്റത്തിൻ്റെയോ കുറ്റങ്ങളുടെയോ വിശദവിവരങ്ങൾ എഴുതിയ താളിയോല അയാളുടെ ശരീരത്തിൽ കെട്ടിവച്ച് ഒന്നുകൂടി തൂക്കും. ഇപ്പോൾ അയാളിരിക്കുന്ന ത്രാസിൻ്റെ തട്ട് തറയിൽ മുട്ടിയാൽ മാത്രമേ അയാളെ കുറ്റവാളിയായി പ്രഖ്യാപിക്കൂ. ഉഗ്രവിഷമുള്ള ഒരു സർപ്പത്തെ അടച്ച കുടത്തിനുള്ളിൽ കൈയിടുവിക്കലാണ് ശൂദ്രാദികൾക്ക് നൽകുന്ന സത്യപരീക്ഷ.
ഈ പരീക്ഷയിൽ ഉപദ്രവമേൽക്കാതെ രക്ഷപ്പെട്ടാൽ അയാൾ കുറ്റക്കാരനല്ലെന്ന് വിധിക്കപ്പെടും. സത്യപരീക്ഷകളിൽ പരാജയപ്പെട്ട് കുറ്റവാളികളായി പ്രഖ്യാപിക്കപ്പെടുന്നവർക്ക് നൽകുന്ന ശിക്ഷകളിലും വർണ്ണവിവേചനം ദീക്ഷിച്ചിരുന്നു. കുറ്റം എത്ര ഗുരുതരമായാലും ഒരു ബ്രാഹ്മണന് നൽകാവുന്ന ശിക്ഷ നാടുകടത്തലാണ്. എന്നാൽ രാജദ്രോഹം പോലുള്ള കുറ്റങ്ങൾക്ക് നെറ്റിയിൽ പട്ടിയുടെ രൂപം പച്ചകുത്തി നാടുകടത്തും. ക്ഷത്രിയന് നാടുകടത്തലും വീട്ടുതടങ്കലുമാണ് പരമാവധി ശിക്ഷ. കച്ചവടക്കാരനാണെങ്കിൽ, അതായത് വൈശ്യൻ, അയാളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതിനു ശേഷം നാടുകടത്തും. വർണ്ണബാഹ്യർ ചെയ്ത കുറ്റം ലഘുവാണെങ്കിൽ മുക്കാലിയിൽ കെട്ടി അടി, മണ്ണ് ചുമപ്പിക്കൽ തുടങ്ങിയ ശിക്ഷകൾ നൽകും. കുറ്റം ഗുരുതരമാണെങ്കിൽ മരണദണ്ഡന തന്നെ വിധിച്ചിരുന്നു. വധശിക്ഷകൾ പലവിധത്തിൽ നടപ്പിലാക്കിയിരുന്നു. കെട്ടിത്താഴ്ത്തൽ, പുലിക്കൂട്ടിലടയ്ക്കൽ, കഴുവേറ്റൽ തുടങ്ങിയവയായിരുന്നു ഇവയിൽ പ്രധാനം. തിരഞ്ഞെടുക്കപ്പെട്ട കയങ്ങളിലും കായലുകളിലുമാണ് കെട്ടിത്താഴ്ത്തൽ എന്ന വധശിക്ഷ നടപ്പിലാക്കിയിരുന്നത്. ഇത്തരം ജലാശയങ്ങളിൽ കൃത്യനിർവഹണത്തിനുതകുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ സജ്ജീകരിച്ചിരിക്കും. കുറ്റവാളിയുടെ കൈകൾ രണ്ടും ബന്ധിച്ചതിനു ശേഷം ഒരു വലിയ മൺകുടം അയാളുടെ കഴുത്തിനോട് ചേർത്ത് കെട്ടും. തുടർന്ന് കുറ്റവാളിയെ വെള്ളത്തിലിറക്കും. കഴുത്തിനു മീതെ വെള്ളമാകുമ്പോൾ കുടം നിറയും. അതോടുകൂടി അയാൾ അഗാധതയിലേക്ക് താഴും. മറ്റൊരു മരണശിക്ഷയാണ് പുലിക്കൂട്ടിലടയ്ക്കൽ. കുറ്റവാളിയെ ഇടുന്ന ഇരുമ്പിൽ നിർമ്മിച്ച കൂടാണ് പുലിക്കൂട്. കൂടിൻ്റെ നാലു വശങ്ങളിലും മുകൾ ഭാഗത്തും ഇരുമ്പഴികളായിരിക്കും. ഇത്തരം കൂടുകളിൽ അടയ്ക്കപ്പെടുന്നവർക്ക് ഒന്ന് നിവർന്നു നിൽക്കാനോ ശാരീരിക അവയവങ്ങൾ ഒന്ന് നേരെ ചലിപ്പിക്കുവാനോ കഴിയാത്തത്ര ഇടുങ്ങിയതായിരിക്കും ഈ പുലിക്കൂടുകൾ. കൂട്ടിൽ കിടക്കുന്നയാൾക്ക് ദാഹജലം പോലും കൊടുത്തുകൂടാ. ദയവ് തോന്നി ആരെങ്കിലും അയാൾക്ക് വെള്ളമോ ഭക്ഷണമോ നൽകിയാൽ കഠിനമായ ശിക്ഷ ലഭിക്കും. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹസവൃത്തിക്ക് ആരും തയ്യാറാവുകയില്ല. മഴയും മഞ്ഞും വെയിലും കൊണ്ട് വിശപ്പും ദാഹവും സഹിച്ച് ആ ഇടുങ്ങിയ കൂട്ടിൽ കിടന്ന് ഇഞ്ചിഞ്ചായി മരിക്കുന്ന കാഴ്ച അതിദയനീയമാണ്. ആ ശവശരീരം കഴുകന്മാർ കൊത്തിവലിക്കുന്ന കാഴ്ചയും അതിഭീകരമാണ്. സാധാരണ രാജവീഥികൾക്ക് അരികിലായിരിക്കും പുലിക്കൂടുകൾ സ്ഥാപിക്കുക.
കഴിവേറ്റലാണ് മറ്റൊരു തരം മരണശിക്ഷ. കേരളത്തിൽ നടപ്പിലുണ്ടായിരുന്ന ഈ കഴിവേറ്റൽ സമ്പ്രദായത്തെക്കുറിച്ച് ചില വിദേശ സഞ്ചാരികളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളം സന്ദർശിച്ച യൂറോപ്യൻ സഞ്ചാരിയായ ബാർത്തലോമിയോ ദൃക്സാക്ഷിയായ ഒരു കഴിവേറ്റലിനെക്കുറിച്ച് ചരിത്രകാരനായ വേലായുധൻ പണിക്കശ്ശേരി രേഖപ്പെടുത്തുന്നത് ഇങ്ങനെ: ഒരു ദിവസം കൊല്ലം ലക്ഷ്മി നടക്കടുത്ത് ഒരാൾക്കൂട്ടം കണ്ട് ബാർത്തലോമിയോ അങ്ങോട്ട് കയറി ചെന്നു. ഒരു മനുഷ്യനെ കഴിവേറ്റിയിരിക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. മുതുകിൻ്റെ അടിയിൽ നിന്ന് കഴുത്തറ്റം കൂർത്ത ഒരു ഇരുമ്പ് കമ്പി കയറ്റി അതിൻ്റെ താഴത്തെ അറ്റം ഒരു തൂണിൽ ചേർത്ത് വച്ച് സ്റ്റൂളിൽ നിർത്തുന്നതാണ് കഴിവേറ്റുന്നതിൻ്റെ രീതി. വേദനയും വിശപ്പും ദാഹവും കൊണ്ട് എരിപരി കൊള്ളും. ഒരിറ്റു വെള്ളം പോലും ആരും ഒഴിച്ചു കൊടുക്കില്ല. അങ്ങനെ ചെയ്താൽ രാജകോപത്തിന് ഇരയാവും. മൂന്ന് നാൾ കൊണ്ടേ ചാവുകയുള്ളൂ. ഈ രീതിക്ക് ചിത്രവധമെന്ന് സംസ്കൃതത്തിലും ഉഴച്ചുകൊല്ലൽ എന്ന് മലയാളത്തിലും പറയും. ചാതുർവർണ്ണ്യത്തിൽ പെടാത്തവരെ മാത്രമേ ഇങ്ങനെ വധിക്കാറുള്ളൂ. കഴിവേറ്റലിൻ്റെ ഒരു പരിഷ്കൃത രൂപമാണ് കഴുത്തിൽ കുരുക്കിട്ട് തൂക്കിക്കൊല്ലുന്ന സമ്പ്രദായം. തൂക്കിക്കൊല നടത്തുന്നതിനുള്ള അവകാശം ആരാച്ചാർ എന്ന ഉദ്യോഗസ്ഥനിൽ നിക്ഷിപ്തമാണ്. പരദേവതയെ വന്ദിച്ചതിനു ശേഷം ഭയഭക്തി ബഹുമാനങ്ങളോടെയാണ് ആരാച്ചാർ തൻ്റെ കർമ്മം നിർവഹിക്കാൻ കയറുമായി എത്തുന്നത്. ആദ്യകാലത്ത് ആരാച്ചാരുദ്യോഗം പാരമ്പര്യ അധിഷ്ഠിതമായിരുന്നു. ചുമതല നിർവഹിക്കുന്നതിന് പ്രതിഫലമായി ആരാച്ചാർ കുടുംബത്തിന് കരമൊഴിവായി ഭൂമിയും കൊട്ടാരത്തിൽ നിന്നും ചില ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നു. ആരാച്ചാരുടെ ചുമതല കഴിഞ്ഞതിനു ശേഷമാണ് കുതികാൽ വെട്ടുകാർ രംഗത്തെത്തുന്നത്. തൂക്കിലിടപ്പെട്ടയാൾ മരിച്ചുവെന്ന് ഉറപ്പുവരുത്താനാണ് കുതികാൽ വെട്ടുന്നത്. ഉള്ളങ്കാലിൻ്റെ പിൻഭാഗം അഥവാ ഉപ്പുറ്റിയുടെ മുകളിലുള്ള പെരുഞരമ്പ് മുറിക്കലാണ് കുതികാൽ വെട്ടുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഞരമ്പിന് വെട്ടേറ്റാൽ അതുമൂലമുണ്ടാകുന്ന രക്തപ്രവാഹത്താൽ ആൾ നിശ്ചയമായും മരണപ്പെടും. ഈ മൃഗീയമായ ശിക്ഷാരീതി നിയമം മൂലം നിരോധിച്ചത് ആയില്യം തിരുനാളിൻ്റെ കാലത്താണ്. ഉത്തരവിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ: പോലീസ് വക സർക്കുലർ. തീർപ്പിൻ പ്രകാരം തൂക്കിലിടപ്പെട്ടവൻ്റെ കുതികാല് വെട്ടുന്ന നടപ്പ് നിർത്തുവാനുള്ളതായി തോന്നുന്നതിനെപ്പറ്റി അപ്പോത്തിക്കരി മിസ്റ്റർ ബെല്ലോ എഴുതിയിട്ടുള്ള കായികം കൊടുത്തയക്കുന്ന പ്രകാരവും അതിലെ താല്പര്യം പോലെ നടത്തിയാൽ നിദാനം വരണമെന്നും മറ്റും ഡോക്ടർ റാസ സായിപ്പ് ഏപ്രിൽ മാസം പതിനാറിനും എഴുതിയ ലെറ്റർ വരികയും മേൽപ്പറഞ്ഞ നടപ്പ് നിർത്തേണ്ടത് ആവശ്യമെന്ന് കാണുകയും കൊണ്ട് ആ ക്രമമനുസരിച്ച് തിരുവനന്തപുരം ക്രിമിനൽ ഈ ആണ്ട് എഴുപത്തിമൂന്നാം നമ്പറിൽ ഒന്നാം പ്രതിയെ തൂക്കിലിടിവിച്ചിരിക്കുന്നതും മേലുള്ളതിന് തൂക്കിലിടപ്പെട്ടവരുടെ കുതികാല് വെട്ടാതെ ഇരിപ്പാൻ തക്കവണ്ണം ചട്ടം കെട്ടുന്നതിന് സദാർ കോർട്ടിലേക്ക് എഴുതി അയച്ചിരിക്കുന്നതും ആകെ കൊണ്ട് വിവരം തഹസിൽദാരന്മാരും അറിഞ്ഞ് നടപ്പിലാക്കേണ്ടതാകുന്നു എന്ന് ആയിരത്തി മുപ്പത്തെട്ട് മേടം പതിനാറിന്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കുതികാൽ വെട്ടു സമ്പ്രദായം നിരോധിച്ചു എങ്കിലും ഭാഷ അത് ഉൾക്കൊള്ളാൻ വിസമ്മതിച്ചു. ചതിപ്രയോഗത്തിൻ്റെ പര്യായമായി കുതികാൽ വെട്ടിനെ ദത്തുകൊള്ളുകയും മലയാള മൊഴിയിൽ വിളക്കി ചേർക്കുകയും ചെയ്തു. വീക്കെൻഡ് കേരളത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു മൊഴിവഴക്കം പരിചയപ്പെടാം. നന്ദി, നമസ്കാരം.